ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി ONE TV news തുടങ്ങുകയാണ്. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരം കേന്ദ്രീകരിച്ച് നിരോധിത മയക്കുമരുന്ന് വിൽപ്പന. യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നഗരപ്രദേശങ്ങളിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കെതിരെ പോലീസ് നിരീക്ഷണം ശക്തമാക്കി. യാത്രക്കാരെ തടഞ്ഞു നിർത്തി അതിക്രമിക്കുകയും പണം കവരുകയും ചെയ്ത സംഭവം. രണ്ടു പേരെ പോത്തുകല്ല് പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൂരിൽ വിപുലമായ കുടുംബശ്രീ വാർഷിക ആഘോഷം. പരിപാടികളുടെ ഉദ്ഘാടനം AP Anilkumar MLA നിർവഹിച്ചു. വിശദമായ വാർത്തകളിലേക്കാണ്. നിലമ്പൂർ ടൗൺ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന, യുവാവ് പോലീസിന്റെ പിടിയിലായി. നിലമ്പൂർ ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ കടകൾ കേന്ദ്രീകരിച്ചും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നുകൊണ്ടൊക്കെ മയക്കുമരുന്ന് വിൽപ്പന സജീവമായി നടക്കുന്നുണ്ട് എന്നൊരു വിവരം പോലീസിന് ലഭിക്കുകയുണ്ടായി. ഇതേ തുടർന്നാണ് ചിലരെ പോലീസ് നിരീക്ഷിച്ചു വന്നത്. ഈ ഒരു നിരീക്ഷണത്തിനൊടുവിലാണ് ഇപ്പോൾ നിലമ്പൂർ തന്നെയുള്ള ഒരു യുവാവ് പോലീസിന്റെ പിടിയിലായത്. വാർത്ത കാണാം. നിലമ്പൂർ ടൗൺ കേന്ദ്രീകരിച്ച് മെത്താഫിറ്റാമിൻ എന്ന മാരകമായ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
4.35 ഗ്രാം മെത്താഫിറ്റാമിനുമായി നിലമ്പൂർ കല്ലേമ്പാടം സ്വദേശി തിരുതയിൽ വിവേകിനെയാണ് പോലീസ് പിടികൂടിയത്. നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് പ്രതി പിടിയിലാകുന്നത്. നിലമ്പൂർ CI Binu BSന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് SI PT സൈഫുള്ളയുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് നിലമ്പൂർ LIC ഓഫീസിന് എതിർവശത്ത് പ്രതിയുടെ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് മെത്താഫിറ്റാമിൻ കണ്ടെത്തുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തി വന്നിരുന്നത്. ബീവറേജ് ഔട്ട്ലെറ്റിനോട് ചേർന്ന് പ്രതി നടത്തിയിരുന്ന കടയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. SI Mujeeb T, CPO Vivek CV, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. നിലമ്പൂർ ടൗണിന്റെ പരിസര പ്രദേശങ്ങളിൽ മെത്താഫിറ്റാമിൻ അടക്കമുള്ള മാരകമായ മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തുന്നത് വ്യാപകമാണെന്ന പരാതികൾ പോലീസിന് ലഭിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇനി പോത്തുകല്ലിൽ നിന്നും മറ്റൊരു അറസ്റ്റിന്റെ വാർത്തയാണ് വരുന്നത്. വഴിയാത്രക്കാരെ തടഞ്ഞു നിർത്തി അതിക്രമിക്കുകയും പണം കവരുകയും ചെയ്ത സംഭവത്തിൽ പ്രതികൾ പിടിയിലായി. പോത്തുകല്ല് പോലീസിന് ലഭിച്ച പരാതിയിലാണ് 2 പേരെ അന്വേഷണ വിധേയമായി അറസ്റ്റ് ചെയ്തത്. നിരവധി കേസുകളിൽ പ്രതികളായ ചാത്തമുണ്ട വടക്കൻ ഉബൈദുള്ള, കട്ടൻ കളങ്കുന്ന കുന്നേൽ അരുൺ ജിത്ത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഹോട്ടലടച്ച് താമസ സ്ഥലത്തേക്ക് പോകവെയാണ് പരാതിക്കാരനെയും കുടുംബത്തെയും വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയും പണം കവരുകയും ചെയ്തത്. പോത്തുകല്ല് പോലീസ് ഇൻസ്പെക്ടർ സുകുമാരന്റെ നേതൃത്വത്തിൽ SI K Manoj, senior CPOമാരായ ഗീത, മുഹമ്മദ് കുട്ടി, CPOമാരായ ഷൈനി, വിപിൻ എന്നിവരാണ് കേസന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. നമ്മുടെ നാട്ടിലിങ്ങനെ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും പിടിച്ചുപറിയുമൊക്കെ വ്യാപകമാവുകയാണ്. മാലമോഷണത്തിൽ നാം കണ്ടതാണ് ചുങ്കത്തറയിൽ പിടിയിലായത് വലിയ വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ പ്രദേശത്തൊക്കെ അടക്കം ഇപ്പോൾ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ, കളവ് എല്ലാം, മയക്കുമരുന്ന് ഉപയോഗം, വിൽപ്പന ഇവയൊക്കെ സജീവമാവുകയാണ്. എന്തായാലും പോലീസ് ജാഗ്രതയോടുകൂടി തന്നെ സജീവമായി തന്നെ നിരീക്ഷണ രംഗത്തുണ്ട് എന്ന് തന്നെയാണ് ഒരാശ്വാസം. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വാർഷികാഘോഷം സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വിപുലമായ വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം AP Anilkumar MLA നിർവഹിച്ചു.
എല്ലായിടത്തും ഇന്ന് വലിയ സാന്നിധ്യം, വലിയ പ്രാതിനിധ്യം ഇന്ന് സ്ത്രീകൾക്കുണ്ടെങ്കിൽ അത് കുടുംബശ്രീ അതിൽ വഹിച്ച പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങൾ സിഡിഎസിൻ്റെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് കൂടുവാൻ, അതോടൊപ്പം തന്നെ ഒരുപാട് നല്ല കഴിവുകളുള്ള ഒരുപാട് ആളുകൾ ഇന്ന് കുടുംബശ്രീയുടെ ഭാഗമായിട്ടുണ്ട്. അതൊക്കെ അവരുടെയൊക്കെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് കുടുംബശ്രീയുടെ ഇത്തരം വാർഷികാഘോഷങ്ങൾ. അതുകൊണ്ട് എല്ലാം കൊണ്ടും മനസ്സിനും ഒരു സന്തോഷം നൽകുന്ന പ്രോഗ്രാമായി ഓരോ വർഷവും കുടുംബശ്രീയുടെ വാർഷികാഘോഷങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്.
CDS president TK. Nisha അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ സിഡിഎസിന് കീഴിൽ 514 അയൽക്കൂട്ടങ്ങളും 23 ബാലസഭകളും 54 ജെഎൽജി ഗ്രൂപ്പുകളും 98 സംരംഭക യൂണിറ്റുകളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. ചടങ്ങിൽ 75 വയസ്സ് പൂർത്തീകരിച്ച കുടുംബശ്രീ അംഗങ്ങളെ ബ്ലോക്ക് പ്രസിഡന്റ് വി.കെ. അസ്കർ ആദരിച്ചു. വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക സപ്ലിമെന്റ് കെ.ടി. മുഹമ്മദ് അലി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ നസീർ ഷിക്കു, നിസാർ മമ്പാട് തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അസ്കർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന, ബ്ലോക്ക് അംഗങ്ങളായ കെ.സി. കുഞ്ഞി മുഹമ്മദ്, അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, കെ.കെ. സാജിദ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ഷൈജൽ എടപ്പറ്റ, പി.ടി. ജബീബ് സുക്കീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ജില്ലാ mission coordinator M B. Suresh, panchayat secretary Mammad Abdul Latheef, assistant secretary M P. Harish തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറോണ റോയ് വികസന സദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.ആർ. ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ancy teacher, Nilambur block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൂസൻ മത്തായി, പഞ്ചായത്ത് മെമ്പർമാരായ ഷാജഹാൻ ചെല്ലൂർ, പുരുഷോത്തമൻ മാഷ്, ബിനീഷ്, ബിന്ദു കുറിക്കശ്ശേരി, രതീഷ് മഠത്തിൽ, മുജീബ് തറമ്മൽ, ജൂനിയർ സൂപ്രണ്ട് ബിജോയ്, CDS president Ushakumari എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന്റെ വികസന രേഖാ ഡോക്യുമെന്റേഷൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വേണ്ടി പ്ലാൻ ക്ലർക്ക് വിൻസെന്റ് കെ മോൻ അവതരിപ്പിച്ചു. ചടങ്ങിൽ പി ശിവദാസൻ, ബാലഭാസ്കരൻ, സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജെ.എസ്. ബിജോയ് നന്ദി പറഞ്ഞു. പോരൂരിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നേതൃസംഗമവും മുതിർന്ന നേതാക്കളെ ആദരിക്കലും നടത്തി. പോരൂർ മണ്ഡലം പ്രസിഡന്റായി പി ഉണ്ണികൃഷ്ണൻ ചുമതലയേൽക്കൽ ചടങ്ങും നടത്തി. ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുന്നണിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കുമാണ്. അതുകൊണ്ട് ആ രീതിയിൽ കാര്യങ്ങൾ കാണണം. സംഘടനാ പ്രവർത്തനം കൂടുതൽ സജീവമാക്കണം, ശക്തമാക്കണം, മുന്നോട്ട് പോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി. ജയ് കോൺഗ്രസ്.
NGO association സംസ്ഥാന ട്രഷറർ, KSSPA സംസ്ഥാന കൗൺസിലർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച ഉണ്ണികൃഷ്ണന്റെ കരുത്തും പരിചയവും പോരൂരിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന് മുതൽക്കൂട്ടാവുമെന്ന് MLA പറഞ്ഞു. പരിപാടിയിൽ 70 മുതിർന്ന നേതാക്കളെ MLA ആദരിച്ചു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. DCC vice president K C Kunhi Muhammad, DCC general സെക്രട്ടറിമാരായ N A Mubarak, Azeez Cheeranthodi, K T Ajmal, P Vasudevan, T P Gopalakrishnan, panchayat president N Muhammad Basheer, N M Sankaran, K Pushpavalli, Ashraf Kannangadan, M Velayudhan, Muslim League മണ്ഡലം പ്രസിഡന്റ് പി അയ്യൂബ് ഖാൻ, അൻവർ പൊറ്റയിൽ എന്നിവർ പ്രസംഗിച്ചു. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പദ്ധതികളുമായി BSNL. ആഘോഷങ്ങളുടെ ഭാഗമായി നിലമ്പൂർ ഡിവിഷൻ നടത്തുന്ന ബൈക്ക് പ്രചരണ റാലി നാളെ നടക്കും. ചൊവ്വാഴ്ച രാവിലെ 8:30-ന് നിലമ്പൂർ TB പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന bike rally MP PV Abdul Wahab flag off ചെയ്യും. ചടങ്ങിൽ BSNL Malappuram senior general manager Sania Abdul Latheef അധ്യക്ഷയായിരിക്കും. Municipal chairman Mattummal Saleem മുഖ്യാതിഥിയാകും. Nilambur division north forest officer Dinesh Kumar, സഹകരണ urban bank general manager Vimal Kumar, telephone advisory member doctor Anwar Shafi എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. നിലമ്പൂരിൽ നിന്നും ആരംഭിച്ച് ചുങ്കത്തറ, എടക്കര, കരുളായി, പൂക്കോട്ടുംപാടം, കാളികാവ്, കരുവാരകുണ്ട്, തുവ്വൂർ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം 5:30-ന് വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സമാപിക്കും. സമാപന ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ division member KT Ajmal, panchayat president VM Seena, telephone advisory മെമ്പർമാരായ ഫസൽ ഹക്ക്, വാസുദേവൻ എന്നിവരും പങ്കെടുക്കും.
അപ്പോൾ 25 വർഷം പൂർത്തിയാവുന്ന ഈ 2025 ഒക്ടോബറിൽ നമ്മുടെ BSNL എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള രജത ജൂബിലി ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നിലമ്പൂരിൽ നാളെ 21-ാം തീയതി ചൊവ്വാഴ്ച നാളെ 9:30-ന്, രാവിലെ 9:30-ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബൈക്ക് റാലിയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ബൈക്ക് റാലി എന്ന് പറയുമ്പോൾ നമ്മുടെ നിലമ്പൂരിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ നിലമ്പൂർ താലൂക്കിന്റെ, നിലമ്പൂർ ഡിവിഷന്റെ എല്ലാ പ്രദേശങ്ങളിലും കവർ ചെയ്ത് അവസാനം വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സമാപിക്കുന്ന ഒരു ബൈക്ക് റാലിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
സിൽവർ ജൂബിലി പ്രമാണിച്ച് ഒക്ടോബർ 15 മുതൽ നവംബർ 15 വരെ 1 രൂപയ്ക്ക് അൺലിമിറ്റഡ് 4G ഡാറ്റയും കോളുകളും ഉൾക്കൊള്ളുന്ന 30 ദിവസം വാലിഡിറ്റിയുള്ള പുതിയ കണക്ഷൻ കൊടുത്തു വരുന്നുണ്ട്.
നിലമ്പൂർ ആദിവാസി ഗോത്രമേഖലയിലെ 4G ഉള്ള ആറ് മൊബൈൽ ടവറുകൾ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ നിലമ്പൂർ മേഖലയിൽ 100-ഓളം 5G ready 4G ടവറുകൾ ഇപ്പോൾ പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. നിലമ്പൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സബ് ഡിവിഷണൽ എഞ്ചിനീയർ ഫൈസൽ എലാട്ടുപറമ്പിൽ, ജൂനിയർ ടെലികോം ഓഫീസർമാരായ പ്രജിൻ കുമാർ, നൂർജഹാൻ ചോലക്കൽ എന്നിവർ പങ്കെടുത്തു. ഒരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC certification നൽകുന്ന VLCC നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ NSDC അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് ഷറഫിയ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം നീഡ്സ്, വണ്ടൂർ. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. ഷെർഫിയ electronics and home needs, Sherfiya building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway, boo baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
പ്രിയപ്രേക്ഷകരെ, വാർത്തകൾ തുടരുന്നു. കേരളത്തിലെ മികച്ച റേഷൻ കടയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ എടക്കര പഞ്ചായത്തിലെ കൗക്കാട് റേഷൻ കട ഉടമയായ ലില്ലി ജോണിനെ ബിജെപി കൗക്കാട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ രശ്മിൽ നാഥ് ലില്ലി ജോണിന് ഉപഹാരം നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എടക്കര മണ്ഡലം സെക്രട്ടറി മാധുരി പൊന്നാടി അണിയിച്ചു. രത്നകുമാർ അധ്യക്ഷത വഹിച്ചു. രമേശ് നായർ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഗീതാകുമാരി, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് സുധീഷ് വള്ളിക്കാട്, യുവമോർച്ച ജില്ലാ സെക്രട്ടറി കാർത്തിക, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി രാജേഷ് പാലേമാട്, ജയേഷ്, സുജേഷ്, സുനിൽകുമാർ, പ്രമോദ്, സുബ്രൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് വണ്ടൂരിലെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചു. നിരവധി പ്രദേശങ്ങളിലാണ് ഇതോടുകൂടി വെളിച്ചം യാഥാർത്ഥ്യമായത്. ലൈറ്റുകളുടെ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ പഞ്ചായത്തിലെ നായാടിക്കുന്ന്, കാപ്പിച്ചാൽ, കൊട്ടമ്പാറ, ഷാരിയിൽ എന്നിവിടങ്ങളിലെ മിനി മാസ്റ്റ് ലൈറ്റുകളാണ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് മെമ്പർ മൻസൂർ കാപ്പിൽ തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. പുരോഗമന കലാസാഹിത്യ സംഘം കരുളായി യൂണിറ്റ് സമ്മേളനം നടന്നു. കരുളായി ദേശസമാജം വായനശാലയിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പരിപാടിയിൽ ഷാജഹാൻ പൊറ്റേങ്ങര വി എം കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. J Radhakrishnan master, Balakrishnan P, Siddique Vadakkan, Majeed master എന്നിവർ ആശംസകൾ നേർന്നു. പുതിയ ഭാരവാഹികളായി president Santhosh Babu, secretary Chandran M, treasurer Siddique K എന്നിവരെ തെരഞ്ഞെടുത്തു. ഹാരിസ് പനോലൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഹംസ മാറുകര സ്വാഗതവും ചന്ദ്രൻ എം നന്ദിയും പറഞ്ഞു.
കാട്ടുമുണ്ടം മാരമംഗലം യൂത്ത് ക്ലബ്ബും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. മാരമംഗലം ക്ലബ്ബ് പരിസരത്ത് നടന്ന ക്യാമ്പിൽ നൂറോളം ആളുകൾ പങ്കെടുത്തു. ക്യാമ്പിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ഷിഹാബ് നിർവഹിച്ചു. പുളിക്കലോടി വാർഡ് മെമ്പർ ഗീത വിശിഷ്ടാതിഥിയായിരുന്നു. ക്ലബ്ബ് എക്സിക്യൂട്ടീവ് അംഗം തസ്ലീം സി സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് സെക്രട്ടറി ജഫ്നാൻ പി പി അധ്യക്ഷത വഹിച്ചു. ഷെഫിൻ P, Latheef P, Fayis P T എന്നിവർ ആശംസകൾ നേർന്നു. ക്ലബ്ബ് ട്രഷറർ അനിൽകുമാർ നന്ദി പറഞ്ഞു. പോരൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ റോഡുകളുടെ ഉദ്ഘാടനവും അംഗൻവാടി നവീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനവും നടത്തി. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ വകയിരുത്തി കോൺക്രീറ്റ് ചെയ്ത നായിപ്പല്ലി Gulf central road panchayat president N Muhammad ബഷീറും 2,10,000 രൂപ വകയിരുത്തി പണി പൂർത്തീകരിച്ച നായിപ്പല്ലി Gulf north road ward member P അൻവറും നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, പഞ്ചായത്ത് മെമ്പർമാരായ K C Sibikumar, Sabira Karuvadan, P Sulaikha, K Ramlath, P Jayida തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. പഞ്ചായത്തിലെ 10-ാം വാർഡ് തൊടികപ്പുലം അംഗൻവാടി നവീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന ടീച്ചർ നിർവഹിച്ചു. ചടങ്ങിൽ മെമ്പർമാരായ ഹസ്കർ മഠത്തിൽ, P Anwar, K C Sibikumar, P Sulaikha, K Ramlath, anganwadi worker Subaida teacher, Kunjankutty, N Shukkur, Shihab തുടങ്ങിയവർ പങ്കെടുത്തു.
അംഗനവാടിയുടെ മുകളിൽ ഒരു മീറ്റിംഗ് ഹാള്, അത് ഇവിടുത്തെ പ്രദേശവാസികളുടെ ഒരുപാട് കാലത്തെ ഒരു അഭിലാഷമായിരുന്നു. എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാവുമ്പോൾ അവർക്ക് ഒന്നിച്ചിരുന്ന് ഒന്ന് ഇരുന്ന് സംസാരിക്കുവാനും പരിപാടികൾ സംഘടിപ്പിക്കാനും നമ്മുടെ അംഗൻവാടിയുടെ മുകളിലൊരു ഹാള് അവർ കുറേ കാലത്തിന് ശേഷം പറഞ്ഞതായിരുന്നു. ആ ഒരു അഭിലാഷമാണ് ഇന്നിവിടെ ഈ ഒരു പരിപാടിയിലൂടെ നിർവഹിച്ചിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ മേഖലകളിലൊക്കെ ഇങ്ങനെ ചെറുതും വലുതുമായ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഉടൻ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരാൻ പോവുകയാണ്. അണിയറയിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിജ്ഞാപനം കൂടി വരുന്നതോടുകൂടി മുന്നണികളെല്ലാം തെരഞ്ഞെടുപ്പിൻ്റെ സജീവമായ രംഗത്തേക്ക് ഇറങ്ങും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമാണ്. ഓരോ വാർഡുകളിലും ജനപ്രിയരായ സ്ഥാനാർത്ഥികളെ നിർത്തുക, പഞ്ചായത്തിൻ്റെ ഭരണം പിടിക്കുക. അതിനുവേണ്ടി ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതികൾ അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും വിശകലനങ്ങളും അത് ജനങ്ങളെ അറിയിക്കലുമൊക്കെയായി തിരക്കോട് തിരക്കിലാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തു വരാൻ പോവുകയാണ്. വിശദമായ തെരഞ്ഞെടുപ്പ് വാർത്തകളുമായൊക്കെ നമുക്ക് വീണ്ടും പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തേണ്ടതുണ്ട്. നോക്കാം നമുക്ക് ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ നഗരം കേന്ദ്രീകരിച്ച് നിരോധിത മയക്കുമരുന്ന് വിൽപ്പന. യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നഗരപ്രദേശങ്ങളിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കെതിരെ പോലീസ് നിരീക്ഷണം ശക്തമാക്കി.
യാത്രക്കാരെ തടഞ്ഞു നിർത്തി അതിക്രമിക്കുകയും പണം കവരുകയും ചെയ്ത സംഭവം. രണ്ടു പേരെ പോത്തുകല്ല് പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടൂരിൽ വിപുലമായ കുടുംബശ്രീ വാർഷിക ആഘോഷം. പരിപാടികളുടെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. ഷറഫിയ electronics and home needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.